അല്ല അങ്ങനെയല്ലേ ഇപ്പം സാന്ദ്ര എന്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല ആക്ച്വലി അതൊരു സംഘടനയാണ് നമുക്ക് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ടല്ലോ ഇങ്ങനത്തെ ഉള്ള പല പല കാര്യങ്ങളുണ്ട് അതൊന്നും ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ചെയ്യാനായിട്ട് ഈവൻ പറ്റത്തില്ല കാരണം ഇരുപത്തി ഒന്ന് അംഗങ്ങളുണ്ട് എക്സിക്യൂട്ടീവിലും മൊത്തത്തില് സാന്ദ്രാ തോമസിന് വരുന്നു സാന്ദ്രോമസ് പറഞ്ഞു പക്ഷെ കഴിഞ്ഞ ദിവസം ജനകീയ കോടതി സാന്ദ്ര തോമസ് പറഞ്ഞിന്റെ പേരുൾപ്പെടെ കാര്യങ്ങൾ വിവാദ ഇതൊരു നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഒരു തലപ്പ് ഇരിക്കുന്ന ആൾ എന്ന നിലയിലാണ് ഇപ്പോൾ ഈ ചോദ്യം ഉന്നയിക്കുന്നത് മറുപടി പറയുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി അനുവാദത്തോട് ചോദിക്കും കഴിഞ്ഞ ദിവസം ഒരു പോയിന്റ് സാന്ദ്രയുടെ ഒരു സിനിമ അവിടെ ചർച്ചയ്ക്ക് വന്നപ്പോൾ ആന്റോ ജോസഫ് തട്ടിയെടുക്കും

ആ പാതയിലേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ ഏതെങ്കിലും സിനിമകൾ എടുത്താണോ അല്ല അങ്ങനെയല്ലേ ഇപ്പം ചാന്ദ്ര എന്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു ആക്ച്വലി ഇന്നലെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് ഞാന് എനിക്കിപ്പോ ഒരു നുണ പറയാനായിട്ട് ഇപ്പൊ ഇനി പറ്റത്തില്ലോ നമുക്കിപ്പോ അവിടെ ഒരു അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തെ ഒരു എല്ലാവർക്കും എതിരെ സാന്ദ്ര ഇവൻ കേസ് കൊടുത്തപ്പോഴും അതിന്റെ അകത്ത് ആ ഉള്ള അന്ന് എക്സിക്യൂട്ടീവിലുണ്ടായിരുന്ന എല്ലാവരും പോയി ഇപ്പൊ ഇവൻ ജാമ്യം എടുക്കും മെസ്സേറ്റി പോയി അതിനെ ആൻസർ ഒക്കെ ചെയ്യണ്ടായിട്ട് വന്നു അപ്പൊ അതുകൊണ്ടിട്ട് എല്ലാരും അതിനുള്ള അതിനെ അഗ്നിസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത് ഇപ്പൊ സാന്ദ്രനെ അതിന്റെ അകത്ത് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതൊരു സംഘടനയാണ് നമുക്ക് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ടല്ലോ അപ്പം എൻ്റെ ഇഷ്ട താല്പര്യങ്ങൾക്ക് അനുസരിച്ച് അവിടെ ഒരു നിയമം പാസ്സാക്കാനോ അങ്ങനെ ഇവ പറ്റത്തില്ല കാരണം ഇപ്പം ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ സംഘടനയുടെ പ്രസിഡന്റാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ട്രഷറാണ് അപ്പം എനിക്കിപ്പം എൻ്റെ ഒരു പടം അവിടെ ഒരു ബൈലോ ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും ഇപ്പം താമസിച്ചാണ് നമ്മളൊരു സിനിമയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതെങ്കിൽ ഇരുപത്തിയ്യായിരം രൂപ വരെ ഫൈൻ ചിലപ്പോൾ ഇവനടപ്പിക്കും അപ്പം നമ്മളതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകാനായിട്ടാണ് അപ്പം ഞാൻ എത്ര സിനിമകളിൽ നമ്മൾ ലേറ്റ് ആയിട്ടായിരിക്കും അതിന്റെ കാര്യങ്ങൾ കൊടുക്കുന്നത് നമ്മൾ ഇരുപതിനായിരം രൂപയും ഇരുപത്തിയായിരം രൂപയൊക്കെ നമ്മൾ ഫൈൻ അടയ്ക്കാറുണ്ട് കാരണം ഞാൻ അവിടെ ഇരിക്കുന്ന ആളാണ് അല്ലെങ്കിൽ ആന്റോ ജോസഫ് അവിടെ ഇരിക്കുന്ന ആളാണ് ഞങ്ങളുടെ പേക്ഷ കട്ടേക്കാം ഞാനൊരു എക്സാമ്പിൾ അവിടെ പറഞ്ഞു അപ്പോൾ ഇങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ട് അതൊന്നും ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ചെയ്യാനായിട്ട് ഈവൻ പറ്റത്തില്ല കാരണം ഇരുപത്തി ഒന്ന് അംഗങ്ങളുണ്ട് എക്സിക്യൂട്ടീവില് മൊത്തത്തിൽ അതിന്റെ അകത്തൊരു പ്രസിഡന്റ് ഉണ്ട് സെക്രട്ടറി ഉണ്ട് ഉണ്ട് രണ്ട് വൈസ് പ്രസിഡന്റുമാരുണ്ട് രണ്ട് ജോയിന്റ് സെക്രട്ടറീസ് ഉണ്ട് അപ്പൊ അങ്ങനെ അടങ്ങുന്ന ഇങ്ങനെ അടങ്ങുന്ന ഒരു ടീമാണ് ഒരു ഈ രണ്ട് വർഷത്തെ ആണ് ഈ ടീം വന്നിരിക്കുന്നത് അപ്പൊ അതുകൊണ്ടിട്ട് ഒരിക്കലും ശാന്ദ്ര ആരോപിക്കുന്ന ഇപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ണികൃഷ്ണന് സിനിമകൾ കിട്ടുന്ന ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇതില് എത്രത്തോളം ശരിയിലാണ് ഒരാൾ പറയുന്നത് ഒരാൾ ഇങ്ങനെയെല്ലാം പറഞ്ഞേക്കാം ആരും ഇതിന് മറുപടി കൊടുക്കുന്നില്ലല്ലോ ഒരു ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും റിപ്ലൈ ഇപ്പൊ ഇവനുണ്ടാവും